ഇന്നത്തെ വചന വിചിന്തനം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 തുടങ്ങി 12 വരെയുള്ള തിരുവചനങ്ങളാണ്. പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചും പ്രവർത്തനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചുമാണ് ഇവിടെ ക്രിസ്തു വ്യക്തമാക്കുക. തുടക്കത്തിലെ തന്നെ മൂന്ന് കാര്യങ്ങൾ സാധാരണ ജീവിതത്തിൽ നിന്ന് ഈശോ അവതരിപ്പിക്കുകയാണ്. ഈശോയുടെ പഠനങ്ങളെല്ലാം തന്നെയും സാധാരണ മനുഷ്യന്റെ ജീവിതാനുഭവങ്ങളോട് താതാത്മ്യപ്പെട്ട് പോകുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. ചോദിക്കുന്നവർക്ക് കിട്ടുന്നു, അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്താൻ പറ്റുന്നു, മുട്ടുന്നവർക്ക് തുറന്നു കൊടുക്കുകയും ചെയ്യും. ഇത് മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ട്. ഇത് രാഷ്ട്രവും പ്രജകളും തമ്മിലുള്ള ബന്ധത്തിലുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലുണ്ട്. ചോദിക്കുന്നവർക്ക് കിട്ടുന്നു, അന്വേഷിക്കുന്നവർ കണ്ടെത്തുന്നു, മുട്ടുന്നവർക്ക് തുറന്നു കിട്ടുന്നു. ഈ വചനത്തിന്റെ നേരെ വിപരീതമുണ്ട്. ചോദിക്കാത്തവന് ലഭിക്കുന്നില്ല, അന്വേഷിക്കാത്തവൻ ഒന്നും കണ്ടെത്തുന്നില്ല, മുട്ടാത്തവന് ഒന്നും തുറന്നു കിട്ടുകയുമില്ല. അപ്പോൾ ഈ പ്രാർത്ഥനയും പ്രവർത്തനവും തമ്മിലുള്ള വലിയ ബന്ധമാണ് ഇവിടെ തുടക്കത്തിലെ തന്നെ സൂചിപ്പിക്കുക. ഈ ഒരു പൊതുതത്വം, ചോദിക്കുന്നവർക്ക് കിട്ടുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവൻ തുറന്നു കിട്ടുന്നു, ഈ പൊതുതത്വം ഈശോ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെടുത്തുകയാണ്. ഇങ്ങനെയൊക്കെ സാധാരണ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുന്നവർക്ക് ദൈവവുമായി ബന്ധപ്പെട്ടും ഇത് തന്നെയാണ് അവസ്ഥ. ചോദിക്കുന്നവർക്ക് കിട്ടും. എന്നിട്ട് അതിനോട് ബന്ധപ്പെട്ട് വേറെയും ചില ഉപമകൾ കൂടി ഈശോ പറയുകയാണ്. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? നിങ്ങൾക്ക്, ദുഷ്ടരായ നിങ്ങൾക്ക് ഇതിന് നല്ലത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അറിയുമെങ്കിൽ പിതാവ് എത്രയോ അധികം നന്മ തരികയില്ല. സത്യത്തില് ഈ ചോദിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന ചില അപകടങ്ങളെ ഈശോ ഈ വാക്യത്തിലൂടെ തരണം ചെയ്യാനുള്ള സാധ്യത ഒരുക്കുകയാണ്. ചിലപ്പോഴൊക്കെ ചോദിക്കുന്ന പോലെ കിട്ടിയില്ല എന്ന് വരും, വിചാരിച്ച സമയത്ത് തുറന്നു കിട്ടിയില്ല എന്ന് വരും.
പ്രതീക്ഷിച്ച സമയത്ത് കണ്ടെത്താൻ പറ്റിയില്ലെന്ന് വരും. അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം? കൃത്യമായിട്ട് ഈ രണ്ടാം ഭാഗത്തിലൂടെ വ്യക്തമാക്കുകയാണ്. മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കില്ല, അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കില്ല. അപ്പൊ എന്തെങ്കിലും കൊടുക്കലല്ല ദൈവത്തിന്റെ ദൗത്യം. ദൈവം നന്മ സ്വരൂപനാണ് എങ്കിൽ നന്മ മാത്രമായിരിക്കും തരിക. അതിൻ്റെ അർത്ഥം ചോദിച്ചുകൊണ്ടേയിരിക്കുക, മുട്ടിക്കൊണ്ടേയിരിക്കുക, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. നല്ലത് നമുക്ക് ദൈവം നൽകും, നല്ല ഇത് തുറന്നു കിട്ടും, നല്ലത് കണ്ടു കിട്ടും. അപ്പൊ നല്ലതാണ് ദൈവം തരിക എന്നൊരു ചിന്തയുണ്ട്. ഈ നോമ്പുകാലത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ചോദിക്കലുകൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ അന്വേഷണങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലുമൊക്കെ മുട്ടല് വേണ്ടെന്ന് വെച്ചെങ്കിൽ, നിരാശപ്പെട്ടുവെങ്കിൽ അത് പുനഃക്രമീകരിക്കുകയോ വീണ്ടും തുടങ്ങുകയോ ഒക്കെ ചെയ്യേണ്ട സമയമാണ് ഈ നോമ്പുകാലം. വീണ്ടും നമ്മൾ ഒരു വലിയ സനാതന സത്യത്തെ ഈശോ അവതരിപ്പിക്കുകയാണ്. സത്യത്തിലെ ഒരുപാട് സാഹിത്യ കൃതികള്, നോവലുകള്, കഥകള് ഒക്കെ ഉണ്ടായ ഒരു വചനമാണ് അവസാനത്തേത്. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും. അപ്പം ദൈവത്തോട് ഉള്ള ബന്ധത്തില് ഇതൊക്കെ സാധിക്കുമെങ്കിലും നിങ്ങളൊരു കാര്യമുണ്ട്, ദൈവവുമായുള്ള ബന്ധത്തിൽ പ്രാർത്ഥനയിൽ മുട്ടുന്നവർക്ക് തുറന്നു കിട്ടും, ചോദിക്കുന്നവർക്ക് ലഭിക്കും, അന്വേഷിക്കുന്നവർ കണ്ടെത്തും, അതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരെന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അത് അവരോട് ചെയ്യും. വളരെ വലിയ ഒരു സാമൂഹ്യ ശാസ്ത്രം ഇവിടെ ക്രിസ്തു അവതരിപ്പിക്കുകയാണ്. ഭാര്യ ഭർത്താവിനെ കുറിച്ച് പരാതി പറയുമ്പോൾ, ഭർത്താവ് ഭാര്യയെക്കുറിച്ച് പരാതി പറയുമ്പോൾ, മക്കൾ മാതാപിതാക്കന്മാരെ കുറിച്ച് പരാതി പറയുമ്പോൾ, മാതാപിതാക്കന്മാരെ മക്കളെ കുറിച്ച് പരാതി പറയുമ്പോൾ, ബന്ധുക്കളെ കുറിച്ച് പരാതി പറയുമ്പോൾ, അയൽവക്കക്കാരെ കുറിച്ച് പരാതി പറയുമ്പോൾ, സഭാധികാരികളെ കുറിച്ച് പരാതികൾ പറയുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ഭരണകർത്താക്കളെ കുറിച്ച് പരാതികൾ പറയുമ്പോൾ, ഉദ്യോഗസ്ഥരെ കുറിച്ച് പരാതികൾ പറയുമ്പോൾ, നേതാക്കന്മാരെ കുറിച്ച്, ഇതൊക്കെ ഒരുപാട് പരാതികൾ നമുക്കുണ്ട്. ഈ പരാതികളിലൊക്കെ പറയുമ്പോൾ ഒറ്റ ചോദ്യമുണ്ട്, അവര് നിനക്ക് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നത് നീ അവർക്ക് ചെയ്തു കൊടുക്കണ്ട. സഭയുടെ അധികാരികളോട് നമ്മൾ പോരായ്മകൾ പറയുമ്പോൾ സഭയോടുള്ള ദൗത്യം നമ്മൾ ചെയ്യുന്നുണ്ടോ? മാതാപിതാക്കന്മാരുടെ പോരായ്മ നമ്മൾ പറയുമ്പോൾ മാതാപിതാക്കന്മാരുടെ കടമകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? അധ്യാപകരുടെ കുറ്റം പറയുമ്പോൾ വിദ്യാർത്ഥികൾ അധ്യാപകരോടുള്ള കടമ ചെയ്യുന്നുണ്ടോ? വിദ്യാർത്ഥികൾ അധ്യാപകർ കുറ്റം പറയുമ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളോടുള്ള കടമകൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എന്താണോ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുക, അത് അങ്ങോട്ട് ചെയ്യും. സത്യത്തില് അതിമനോഹരമായ, അതിമനോഹരമായ ഒരു സമൂഹ സൃഷ്ടി ദൈവം ഇവിടെ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും മറ്റുള്ളവർ എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നു, അത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമാകും. നമ്മൾ ബാബേൽ ഗോപുരത്തെക്കുറിച്ച് ഭാഷ ഭിന്നമായി എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് തന്നെയല്ലേ ഭാഷ ഭിന്നമാകുക. ഞാൻ അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്ന ഭാഷ മനസ്സിലാക്കാതെ എനിക്ക് ഇങ്ങോട്ട് ചെയ്തു കിട്ടണം എന്നുള്ള ഭാഷ ഉയർത്തിപ്പിടിക്കുന്നതാണല്ലോ ഭാഷ ഭിന്നമാകാനുള്ള കാരണം. തീർച്ചയായിട്ടും ഈ നോമ്പ് കാലത്ത് ദൈവത്തിൽ നിന്ന് നന്മ ലഭിക്കുമ്പോൾ ആ നന്മ മറ്റുള്ളവരിലേക്ക് പടർത്താനുള്ള ഒരു ദൗത്യമാണ്. കുരിശെന്ന് പറയുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ അതിൻ്റെ തിരശ്ചീന ഇതാണ്, അതിൻ്റെ നേർരേഖയാണെങ്കിൽ സഹോദരങ്ങളോടുള്ള ബന്ധം അതിൻ്റെ പാരലായിട്ട് പോകുമ്പോഴാണ് കുരിശുണ്ടാകുക. ഈ നോമ്പുകാലത്ത് ദൈവമനുഷ്യ ബന്ധത്തിനോടിടയ്ക്ക് സാഹോദര്യ ബന്ധത്തിൻ്റെ ഒരു വട്ടം വരുമ്പോൾ, ഒരു ക്രോസ് വരുമ്പോൾ അത് ക്രോസായി കുരിശായി മാറും. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് ദൈവത്തോടുള്ള ബന്ധവും മനുഷ്യനോടുള്ള ബന്ധവും പരസ്പര പൂരകമായി കൊണ്ട് നടക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.